ഉത്തർപ്രദേശിലെ സീതാപൂർ എന്ന് പറയുന്നൊരു ഗ്രാമം കർഷക ഗ്രാമമാണ്. ഒരുപാട് കർഷകരിങ്ങനെ സ്വന്തം കൃഷിഭൂമിയാണ് എല്ലാവർക്കും. അവിടെയാണ് ശൈലേന്ദ്രകുമാർ രാധ എന്ന് പറയുന്ന ദമ്പതികളെ. അവർക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകളുടെ പേര് സുനിത, രണ്ടാമത്തേത് ഒരു പയ്യനാണ്, അവനാണെങ്കിൽ പഠിക്കുകയാണ്. സുനിതയാണെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് അച്ഛനോട് പറയുന്നത്, എനിക്ക് പോലീസിൽ ചേരണം, പോലീസിൻ്റെ ജോലി ചെയ്യണം, പോലീസിൽ എങ്ങനെയെങ്കിലും ചേരണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞു, അതൊന്നും നടക്കില്ല മോളെ, അതായത് നിന്നെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോവുകയാണ്, നിനക്ക് അനുയോജ്യനായ ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സീതാപൂരിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള രാംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ അജയഘോഷി എന്ന് പറയുന്നൊരു പയ്യൻ ഈ സുനിതയെ കാണാൻ വരുന്നത്. ഏതായാലും അതുവരെ കല്യാണം വേണ്ട, എനിക്ക് പോലീസിൽ ചേർന്നാൽ മതി എന്ന് പറയുന്ന സുനിതയുടെ മനസ്സ് മാറി എന്നുള്ളതാണ് ഈ അജയഘോഷിനെ കണ്ടപ്പോഴേ. കാരണം അജയഘോഷിനെ കണ്ടപ്പോഴേ ഈ അജയൻ്റെ കൂടെ അജയൻ മതി എനിക്ക് എന്ന് സുനിത തന്നെ പറയുകയാണ്. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് ഒരു ആൺകുഞ്ഞും കൂടി വന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് തൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയൊരു മോഹമുണ്ട്, ഇങ്ങനെയൊരു മോഹമുണ്ടായിട്ടും തന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വിഷമത്തോടു കൂടി സുനിതയോട് ചോദിക്കുകയാണ്, നിനക്ക് പോലീസ് ആകണമെന്നുണ്ടോ? അപ്പോൾ സുനിത പറഞ്ഞു, ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല, ഇപ്പോഴെനിക്കൊരു ഹൗസ് വൈഫായിട്ട് തുടരാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോഴേ അത് ശരിയാവില്ല, നിനക്ക് അങ്ങനെയൊരു മോഹമുണ്ടെങ്കിൽ നീ അതിന് ട്രൈ ചെയ്യണം, അതായത് അതിന് വേണ്ട പ്രിപ്പറേഷൻസൊക്കെ ചെയ്തുകൊള്ളൂ, പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കൂ, അതുപോലെ നീ എന്താണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ പഠിച്ചോളൂ, കുഞ്ഞിനെ ഞാൻ നോക്കാം, അതുമാത്രമല്ല എൻ്റെ മാതാപിതാക്കളുണ്ട്, എല്ലാവരും ചേർന്ന് ഞങ്ങൾ നോക്കിക്കോളാം, നിൻ്റെ സ്വപ്നം അങ്ങനെ അങ്ങനെ കരിച്ച് കളയേണ്ടതല്ല, നീ പോലീസ് ആകണം എന്നാണ് അജയ ഘോഷ് പറഞ്ഞത്. അങ്ങനെ അജയുടെ നിർബന്ധപ്രകാരം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ പോലീസ് ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഓടുന്നുണ്ട്, അതുപോലെ തന്നെ തന്നെ പുസ്തകങ്ങൾ വാങ്ങിച്ച് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങി. അതിലെന്ന് പറഞ്ഞാൽ സുനിതയുടെ പേരുണ്ടായിരുന്നു. സുനിതയെ റിട്ടേൺ ടെസ്റ്റിന് വിളിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ലക്നൗവിലേക്കുള്ള ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നത്. ലക്നൗവിലാണ് ട്രെയിനിങ് ക്യാമ്പ് എന്നറിഞ്ഞപ്പോഴേ ഈ സുനിത പറഞ്ഞു, ഞാൻ പോകുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദൂരെ, അതായത് നിങ്ങളെയൊക്കെ വിട്ട് എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ഈ അജയും അജയും അതുപോലെ തന്നെ ഇവരുടെ അച്ഛനും അമ്മയും, സുനിതയുടെ അച്ഛനും അമ്മയും ഈ അജയുടെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു, മോളെ അത് ശരിയല്ല, നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയതാണ്, ആ കിട്ടിയ ജോലി നീ കളയണ്ട. അങ്ങനെ നിർബന്ധപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയിൻ്റെ കൂടെയാണ് ഈ സുനിത ലക്നൗവിലേക്ക് പോകുന്നത്. അവിടെ ലക്നൗവിൽ പോയത് കഴിഞ്ഞതിന് ശേഷം തന്നെ ട്രെയിനിങ്ങിൽ അവർക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ അവർ കൊടുക്കുമായിരുന്നു. പിന്നീട് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ലക്നൗവിൽ തന്നെയാണ് പോസ്റ്റിംഗ് കിട്ടിയത്. ആ പോസ്റ്റിംഗ് കിട്ടിയപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ഒരു റൂം എടുക്കുന്നു, ഒരു ചെറിയൊരു വീടെടുക്കുന്നു. ആ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം അജയ് നേരെ നാട്ടിലേക്ക് വരികയാണ്. ഏതായാലും മാസത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് സുനിത വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന് തൻ്റെ മകനെയും അതുപോലെ ഭർത്താവിനെയും കണ്ട് പിന്നീട് തിരിച്ചു പോകും. അങ്ങനെ ആറ് മാസം കഴിഞ്ഞപ്പോഴേ ഈ സുനിത താമസിക്കുന്ന അവരുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ചെറിയൊരു പ്രശ്നം നടക്കുകയാണ്. ഈ പ്രശ്നം നടന്നപ്പോഴും സുനിത നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരം വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവിടത്തേക്ക് പോകൂ, അവിടെ തന്നെ നിൽക്കൂ, ഇപ്പോൾ പോലീസുകാരെ വിടാമെന്ന് പറഞ്ഞിട്ട് ഒരേ ഒരു പോലീസുകാരനെ മാത്രമാണ് ആ സ്റ്റേഷനിൽ നിന്നും ഒരു ഇരുന്നൂറോളം ആൾക്കാരെ നേരിടാൻ വേണ്ടി വിട്ടിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് പോലീസുകാർക്ക്, ഒരു വനിതാ പോലീസാണ് ഒരാൾ, അതുപോലെ തന്നെ ഒന്ന് പുരുഷ പോലീസാണ്. ഇവർക്ക് രണ്ട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇരുന്നൂറോളം വരുന്ന ആൾക്കാരെ അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ വെട്ടാനും കുത്താനും അതുപോലെ തന്നെ തമ്മിലടിക്കാനും തുടങ്ങി. ഇത് കണ്ടു നിൽക്കുകയല്ലാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇവരെങ്ങാനും അതിൻ്റെ ഇടയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഇവരുടെ ജീവൻ വരെ അപകടത്തിലാണ്. ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോഴൊക്കെ ഇവിടെ ആളില്ല, വരുന്നു വരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഈ സംഘർഷത്തിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പേര് കൊല്ലപ്പെടുകയാണ്. രണ്ട് പേര് കൊല്ലപ്പെട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും പോലീസിന് നേരെ തിരിഞ്ഞു. ഇവിടെ പോലീസ് ഉണ്ടായിട്ട് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് ചെയ്തത്, അവരൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ നേതാക്കളെല്ലാം വന്നു. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു ഇവരെയാണ് അങ്ങോട്ട് അയച്ചത്, ഇവർ വിവരമൊന്നും തന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരും കയ്യൂരി. അങ്ങനെ ഈ രണ്ട് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്യുകയാണ്. സസ്പെൻഡ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ജോലി തിരിച്ചു പിടിക്കണമെന്ന് ഉറപ്പിച്ചിട്ട് സുനിത അവിടെ തന്നെ താമസിക്കുകയാണ്. വീട്ടിലൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ എൻക്വയറി കമ്മീഷൻ വരും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ കുൽദീപ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറുണ്ട്, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ പറഞ്ഞു, മറ്റേവരൊക്കെ ആയിട്ട് എൻക്വയറി കമ്മീഷനൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കാം, നീ ഒരു കാര്യം ചെയ്താൽ മതി, വൈകുന്നേരം ഒരു എട്ട് മണിയോട് കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വരൂ, അവിടുന്ന് നമുക്ക് സംസാരിക്കാം, ഇവിടുന്ന് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഈ സുനിതയെ കുൽദീപ് സിംഗ് പറഞ്ഞ് തിരിച്ചു വിടുകയാണ്. എട്ട് മണിയോട് കൂടിയിട്ട് നേരെ കുൽദീപ് സിംഗിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് ബെല്ലടിച്ച് നോക്കുമ്പോഴേ അവിടെ വേറെ ആരുമില്ല. എവിടെ നിങ്ങളുടെ ഫാമിലി എന്നൊക്കെ സുനിത ചോദിച്ചപ്പോൾ പറഞ്ഞു, ഫാമിലി ഇവിടെ ഇല്ല, ഫാമിലി നാട്ടിൽ പോയിട്ടാണുള്ളത്, അവരൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ വരികയുള്ളൂ. ഏതായാലും സുനിതയ്ക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ആരുമില്ലാതെ ഇവിടെ എങ്ങനെയാണ് ഇരിക്കുക, അതുമാത്രമല്ല ഇദ്ദേഹത്തോട് എങ്ങനെയാണ് ഇപ്പോഴും സംസാരിക്കുക. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്, മദ്യവും ഗ്ലാസും ഒക്കെ അവിടെ തന്നെയുണ്ട്, ഇദ്ദേഹം മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സുനിതയെ അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ തൻ്റെ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുസരണയോടുകൂടി സുനിത അവിടെ ഇരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ മദ്യം കൊടുക്കുകയാണ്. അപ്പോൾ സുനിത പറഞ്ഞു, ഇല്ല എനിക്ക് വേണ്ട, അടിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിൽ പിന്നെ എന്ന് പറഞ്ഞാൽ സ്നേഹപൂർവ്വമുള്ള ഒരു ശാസന, ചെറിയൊരു ഭീഷണി, ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പെഗ്ഗ് കഴിച്ചു. അതിനെ തുടർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടും മൂന്നും പെഗ്ഗായി. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, സുനിതയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല, കമ്മീഷൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുനിത അവിടെ മയങ്ങി വീഴുകയാണ്. മയങ്ങി വീണതിന് ശേഷം പിന്നീട് സുനിത കണ്ണ് തുറക്കുമ്പോഴേ രാവിലെയായിരുന്നു. രാവിലെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താനൊരു ബെഡ്റൂമിലാണുള്ളത്. അതുമാത്രവുമല്ല താൻ ഇട്ട് വന്ന ഡ്രസ്സുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, പൂർണ്ണ നഗ്നയാണ്, ഒരു പുതപ്പ് മാത്രം പുതച്ച നിലയിലാണെന്ന് സുനിതയ്ക്ക് മനസ്സിലാകുന്നു. സുനിത എഴുന്നേറ്റ് നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹം എന്ന് പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. അപ്പോൾ സുനിതക്ക് മനസ്സിലായി ഇദ്ദേഹം എന്നെ എന്തോ ചെയ്തിട്ടുണ്ട്, ഉറക്കിൽ എന്നെ എന്തോ ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ സുനിത ചിന്തിച്ചെടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് മനസ്സിലായത്, താൻ ഇന്നലെ രാത്രി ഇവിടെ വന്നു മദ്യപിച്ചു വീണതിന് ശേഷം ഇദ്ദേഹം എന്നെ എടുത്തു കൊണ്ടുപോയിട്ട് എന്തോ ചെയ്തിരിക്കുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഹാളിലേക്ക് വരുമ്പോൾ ടി വിയിൽ ഇദ്ദേഹം ഈ ഒരു ഈ ഒരു വീഡിയോ, അതായത് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ, മദ്യപിക്കുന്നതും അവിടെ നിന്ന് മയങ്ങി വീഴുന്നതും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ് മൊബൈൽ ഫോണിൽ. അത് എന്നിട്ട് ടി വിയിൽ കാണുകയാണ്. കാണിച്ചിട്ട് സുനിത സുനിതയോട് പറഞ്ഞു, നീ ഇത് കണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് സുനിത ഇത് കാണുന്നത്. സുനിത ഞെട്ടിപ്പോയി. സാർ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾക്കെന്താ ഒരു മാന്യതയില്ലേ എന്നൊക്കെ പറഞ്ഞ് സുനിത അവിടെ കിടന്ന് പൊട്ടിത്തെറിച്ചു. അപ്പോൾ കുൽദീപ് സിംഗ് പറഞ്ഞു, ഇതാരെയും കാണിക്കാനല്ല, ഇതൊരാളെ പോലും ഞാൻ കാണിക്കത്തില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എനിക്ക് വല്ലപ്പോഴും വന്നിട്ട് ഇവിടെ ഒന്ന് വഴങ്ങിത്തരണം, ഇല്ലെങ്കിൽ ഞാനിത് നിൻ്റെ ഭർത്താവിന് അയച്ചു കൊടുക്കും, അതുപോലെ തന്നെ മറ്റു പലർക്കും അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ്. ഇവർ ശരിക്കും തളർന്നു പോയി എന്നുള്ളതാണ്. ഏതായാലും ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ലേ എന്നുള്ള ഒരു സമാധാനത്തിൽ ആരോടും പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മാനവും പോകും ജോലിയും പോകും എന്നുള്ളത് കൊണ്ട് ഒരാളോട് പോലും പറയാതെ എന്ന് പറഞ്ഞാൽ താൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നു. പിന്നീട് ഒരു ദിവസം ഈ കുൽദീപ് വിളിച്ചു പറയുകയാണ്, എൻക്വയറി കമ്മീഷൻ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ് എൻക്വയറിക്ക് വരും, അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ അവരെ ഒന്ന് കാണണം, അവർക്ക് ചില കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കുൽദീപിൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. വീട്ടിൽ പോകുന്നു. പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം കുൽദീപുമായിട്ട് വെള്ളമടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്നും ചെയ്യുന്ന പോലെ അത് പിന്നെ സമ്മതത്തോടു കൂടിയിട്ട് അവിടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് പറയുകയാണ്, ഈ കമ്മീഷനിൽ മൂന്ന് നാല് ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് ചോദിച്ചപ്പോഴേ ഈ സുനിത ചോദിച്ചു എത്ര പൈസയാകും, അവർക്ക് എത്ര പൈസയാണ് കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ കുൽദീപ് സിംഗ് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അവർക്ക് പൈസയൊന്നുമല്ല വേണ്ടത്, അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിന്നെ തന്നെയാണ് വേണ്ടത് എന്ന് പറയുകയും ഇന്ന ഒരു ഡേറ്റിൽ ഇവിടെ നാല് പേരുണ്ടാകും, നീ വന്നൊന്ന് സഹകരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സഹകരിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ പ്രമോഷനും കൂടി കിട്ടും എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഏതായാലും ആ ഒരു ഡേറ്റിൽ ഇദ്ദേഹം നേരെ ഇവരുടെ വീട്ടിലേക്ക് വീണ്ടും വരികയാണ്. ഈ കുൽദീപ് അടക്കം എന്ന് പറഞ്ഞാൽ അഞ്ച് പേരെയാണ് അഞ്ച് പേരാണ് ഇവരെ അന്ന് യൂസ് ചെയ്തത്. യൂസ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുൽദീപ് പോകുന്നതിന് മുന്നേ പറഞ്ഞു, നിനക്ക് പ്രമോഷനും ഉറപ്പാണ്, നിൻ്റെ ജോലിയും പോകത്തില്ല എന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഈ കമ്മീഷൻ കമ്മീഷൻ്റെ മുന്നിൽ ഹാജരാകാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് കിട്ടുന്നു. അങ്ങനെ കമ്മീഷന് മുന്നിൽ ഹാജരാകുന്നു. അവർ ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം തിരിച്ചു വിടുകയാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഇവർ ഇവരുടെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്മിസ് ഓർഡറാണ് കിട്ടിയത്. ഇത് കിട്ടിയ ഇവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുൽദീപിൻ്റെ അടുത്ത് പോവുകയാണ്. കുൽദീപിനോട് ഇവർ പൊട്ടിത്തെറിച്ചു. അങ്ങനെ കുൽദീപ് പറഞ്ഞു, നീ ഇപ്പോഴിവിടെ വെച്ച് സംസാരിക്കണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, നിൻ്റെ ജോലി എവിടെയും പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കുൽദീപ് ഇവരെ പറഞ്ഞു വിടുന്നത് എന്നുള്ളതാണ്. ആ ഒരു സംഭവത്തിന് ശേഷം നാല് ദിവസമായിട്ട് ഈ സുനിതയുടെ മൊബൈൽ സ്വിച്ച് ഓഫാണ്. എവിടെയാണ് എന്താണ് എന്നൊരു ഒരു പിടിയുമില്ല. അങ്ങനെ അജയ് നേരിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ലക്നൗവിലേക്ക് വരികയാണ്. ഇവർ ജോലി ചെയ്ത പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴാണ് അറിഞ്ഞത് ഇപ്പോഴും ജോലിക്ക് വരാറില്ല, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും അറിയില്ല, ആദ്യം ഒരു സസ്പെൻഷൻ കിട്ടിയത് മാത്രം എനിക്കറിയാം, പിന്നീട് ജോലിക്ക് തിരിച്ചു കയറി എന്നാണ് എന്നോട് പറഞ്ഞത്, ശമ്പളമൊക്കെ കുറച്ച് കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് അജയ്ക്ക് അജയ്ക്ക് മനസ്സിലാകുന്നത് കുറേ നാളുകളായിട്ട് തൻ്റെ ഭാര്യയ്ക്ക് ജോലിയില്ല, ജോലിക്ക് വേണ്ടി അലഞ്ഞ് നടക്കുകയാണെന്ന്, തന്നോടൊരു വാക്ക് പോലും മിണ്ടിയിട്ടില്ലല്ലോ എന്ന് വിഷമത്തോടു കൂടി ഓർത്തു എന്നുള്ളതാണ്. അങ്ങനെ ഭാര്യേനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് അവിടെ കൊടുക്കുകയാണ്. അപ്പോഴവിടെയുള്ള ഇൻചാർജായ കുൽദീപ് എന്ന് പറയുന്ന ഈ ഇൻസ്പെക്ടർ അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ലീവിന് നാട്ടിൽ പോയിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് കിട്ടിയത്. കാരണം ആ ഒരു സ്റ്റേഷൻ്റെ ഇൻചാർജാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേ കാൺപൂരിൽ നിന്നും ഒരു വിവരം വരികയാണ്, ഇവിടെ ഒരു സ്ത്രീയുടെ ഒരു മൃതദേഹം പൊങ്ങിയിട്ടുണ്ട്, അതുമാത്രവുമല്ല ഈ കാണാതായ പോലീസുകാരിയാണോ എന്നുള്ളൊരു സംശയമുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു മെസ്സേജ്. ഏതായാലും ഇവിടെയുള്ള പോലീസുകാർ നേരെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാൺപൂർ പോലീസിന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ കാൺപൂർ പോലീസ് ഇത് കൺഫേം ചെയ്യുകയാണ്, ഇവർ തന്നെയാണ്. അങ്ങനെ ഈ അജയിനെയും കൂട്ടിയിട്ട് നേരെ പോലീസുകാരെ ഈ കാൺപൂരിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേ അജയ്ക്ക് മനസ്സിലായത് തൻ്റെ ഭാര്യയാണെന്ന്. അങ്ങനെ അദ്ദേഹം അവിടെ വെച്ച് പൊട്ടിക്കരയുന്നു. ഏതായാലും പുഴയിൽ ചാടിയതാണോ, ഇനി വീണ് മരിച്ചതാണോ, ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ശ്വാസം മുട്ടിയാണ് മരിച്ചത്, വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അജയ് തളർന്ന് അവശനായിട്ട് ലക്നൗവിലേക്ക് തന്നെ വരികയാണ്. അവിടെ ഈ താൻ താമസിക്കുന്ന റൂമിലേക്ക് പോയിട്ട് ആ ബെഡിൽ വീണ് പൊട്ടിക്കരയുകയാണ്. പിറ്റേ ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ അജയ്ക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ അജയ് ബോഡിയും കൊണ്ട് നേരെ നാട്ടിലേക്ക് വരികയാണ്. നാട്ടിൽ പിന്നീട് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അജയ്ക്ക് ഒരു ഊമക്കത്ത് വരികയാണ്. ആ ഊമക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഭാര്യയുടെ മരണത്തിന് ഉത്തരവാദി കുൽദീപ് സിംഗ് എന്ന് പറയുന്ന ഇൻസ്പെക്ടറാണ്. അദ്ദേഹം ഒരുപാട് തവണ എന്ന് പറഞ്ഞ ഈ ഒരു സുനിതയെ ചതിച്ചിട്ടുണ്ട്, അയാൾ തന്നെയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഊമക്കത്ത്, ഈ ഊമക്കത്തും കൊണ്ട് അജയ് നേരെ പോയത് ലക്നൗവിലേക്കാണ്. ലക്നൗവിൽ കമ്മീഷണറെ കാണുന്നു. കമ്മീഷണറെ കണ്ടിട്ട് പറയുകയാണ്, സാർ, ഇതുപോലെ കുൽദീപ് എന്ന് പറയുന്ന ആ ഒരു ഇൻസ്പെക്ടറാണ് തൻ്റെ ഭാര്യയെ ഇതുപോലെയാക്കിയത് എന്നുള്ള തരത്തിലൊരു പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തപ്പോൾ ഈ കമ്മീഷണർ പറഞ്ഞു, ഞാൻ ഒന്ന് അന്വേഷിക്കാമെന്ന് പറയുന്നു. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിനും ഒരു സഹാനുഭൂതിയുണ്ട്. കാരണം ഒരു പോലീസുകാരിയാണ്. കുൽദീപ് എന്ന് പറയുന്ന ഇൻസ്പെക്ടർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുമെന്ന് അജയ് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് അജയ് തിരിച്ചു വരുന്നു. അതിനുശേഷമാണ് ഈ കുൽദീപിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കമ്മീഷണർ ഓഫീസിലേക്ക് വിളിക്കുന്നത്. കമ്മീഷണർ ഓഫീസിൽ വെച്ച് എന്ന് പറഞ്ഞാൽ കുൽദീപിനെ ചോദ്യം ചെയ്യുന്നു. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാളെ സസ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷമാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. നല്ല രീതിയിൽ പെരുമാറുമെന്ന് കണ്ടപ്പോഴാണ് കുൽദീപ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതായത് ഈ പിന്നെ സ്ത്രീയുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം ചതിയാണെന്ന് ഇയാൾ സമ്മതിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ രഹസ്യമായിട്ട് അന്ന് വൈകുന്നേരം തന്നെ വിളിക്കുകയാണ്.
വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു യാത്ര പോകാനുണ്ട്. ഈ യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും നിങ്ങൾ നിൻ്റെ ജോലി ശരിയായിരിക്കുമെന്ന് സുനിതയോട് ഇയാൾ പറയുകയാണ്. അങ്ങനെ സുനിത അതും വിശ്വസിച്ചു. ഇയാളുടെ കാറിലാണ് കാൺപൂരിലേക്ക് യാത്രയാകുന്നത്. കാൺപൂരിലെത്തുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ വെച്ചിട്ട് രണ്ടുപേരും മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ചതിന് ശേഷം അവരവിടെ നിന്നും പിന്നെ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നു. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ സുനിത നിന്നു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിയാണ് അവരുടെ ആവശ്യം. ഈ ജോലി എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് തൻ്റെ മാനം വിൽക്കാനും അവർ തയ്യാറായി എന്നുള്ളതാണ്. പിന്നീട് ഇത് ഒരു ഭയങ്കരമായൊരു പ്രശ്നമാകും, ഈ സ്ത്രീ തന്നെ കൊടുക്കും എന്ന് കണ്ടതുകൊണ്ട് അവിടെ വെച്ചിട്ട് കഴുത്ത് ഞെരിച്ചതിന് ശേഷം അബോധാവസ്ഥയിൽ തന്നെ അവിടെയുള്ളൊരു പുഴയിലേക്ക് എറിയുകയായിരുന്നു. അവിടെ നിന്നും അദ്ദേഹം നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഫാമിലിയെയും കൂട്ടിയിട്ടാണ് നേരെ ലക്നൗവിലേക്ക് വന്നത്. ഒന്നും അറിയാത്തതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സുനിതയുടെ ബോഡി കിട്ടിയപ്പോഴും അവരുടെ ആ ഒരു പോസ്റ്റ്മോർട്ടം ടൈമിലും നാട്ടിലേക്ക് പിന്നെ കൊണ്ടുപോകാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും എല്ലാം ശരിയാക്കിയതെന്ന് പറഞ്ഞാൽ ഈ കുൽദീപ് തന്നെയായിരുന്നു. അങ്ങനെ കുൽദീപിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാൾ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അപ്പോൾ ഒരു പോലീസുകാരിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ആ പോലീസുകാരി തൻ്റെ പിന്നെ ജീവനായ ജോലി വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചതിയിലൊക്കെ പെട്ടുപോയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.